Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും അടിപൊളി collections ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലസ് സൈസിൽ വരുന്ന കുർത്തീസും കാണിക്കുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ offer sale kurtis കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഇതൊരു ആലിയക്കട്ട് കുർത്തിയാണ്. 2 പീസിൻ്റെ സെറ്റാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലായിട്ട് കട്ട് ബീഡിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ഫുൾ സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ലൊരു വെറൈറ്റി മോഡൽ ആലിയക്കട്ടാണ്. ഇതിനൊപ്പം ദുപ്പട്ട കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 799 മാത്രമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിച്ചോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ഇത് പ്ലസ് സൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് വിചിത്ര സിൽക്കിൽ വന്നിട്ട് അതിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വിചിത്ര സിൽക്ക് വരുന്നുണ്ട്. 16 ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലൈനിങ് ഇല്ല. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. 47 ഇഞ്ചസോളം ലെങ്തും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായൊരു കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL, 5XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് എല്ലാ കുർത്തീസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് പ്ലസ് സൈസിൽ വരുന്ന കുർത്തിയാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നെക്ക് ചെയ്തിരിക്കുന്നത് റൗണ്ടാണ്. മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സിമ്പിളായിട്ട് വരുന്നൊരു കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് XXL മുതലാണ്. XXL മുതൽ 5XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 മാത്രമാണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നത്. ഒരു ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കുർത്തിയാണ്. ഇതാണ് ജാക്കറ്റ് വരുന്നത്. ഇത് ഇന്നറാണ്. റയോണിൽ വരുന്ന സിമ്പിളായൊരു കുർത്തിയാണ്. ഇന്നർ ഇങ്ങനെ വരും. സ്ലീവ്ലെസ് ആണ്. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് ജാക്കറ്റ്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നെക്ക് കൊടുത്തിരിക്കുന്നത് കോളറാണ്. കോളർ നെക്കാണ്. ഇവിടെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കുർത്തിയാണിത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 850 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. നല്ല ഡിമാൻഡിൽ വന്നിരുന്ന ഒരു കുർത്തിയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ കോട്ടൺ ആണ്. സ്ലീവ് പഫാണ്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്.
കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ആരും മിസ് ചെയ്യരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ പ്രൈസിലാണ്. ഓഫർ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഫ്രോക്ക് ടൈപ്പ് കുർത്തി തന്നെയാണ്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിൽ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് അതിലായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഒറിജിനൽ പ്രൈസ് 760 ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും 660 രൂപ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പുതിയൊരു മോഡൽ കുർത്തിയാണ്, അത് കാണാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതൊരു ആലിയക്കട്ട് കുർത്തിയാണ്. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലായിട്ട് മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 തന്നെയാണ്. 16 ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് വരുന്നുണ്ട്. ഇപ്പോൾ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ഇഞ്ചസ് ആണ്. ഈ ഒരു പാർട്ട് വരെ മാത്രമാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പാർട്ട് വരെ മാത്രമേ ലൈനിങ് ചെയ്തിട്ടുള്ളൂ. ഫ്രണ്ടിലും ബാക്കിലും അങ്ങനെ തന്നെ വരുന്നുണ്ട്. എലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. താഴോട്ട് ലൈനിങ് ഇല്ല. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 760 രൂപയാണ്. ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഓഫർ പ്രൈസ് കുർത്തിയാണ്, അത് കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക് പാറ്റേണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് അജ്രക് തന്നെയാണ്. യോക്കിലായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ഈ ഒരു പാർട്ട് വരെയാണ് ലൈനിങ് വരുന്നത്. താഴോട്ട് ലൈനിങ് ഇല്ല, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്.
ഈ കുർത്തിയുടെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 ആണ്. ഇതിന് നമുക്ക് XXL സൈസിൽ മാത്രമാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.